ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഗോവ ട്രിപ്പിന്റെ പാർട്ട് 5ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഉടുപ്പിന്ന്, ഇന്നലെ സ്റ്റേ ചെയ്തത് ഉടുപ്പിയിലായിരുന്നു. അവിടെ നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇതിപ്പോ ഉടുപ്പി ടൗൺ ആണ്. രാവിലെ സമയം 7:30 ആകുന്നേ ഉള്ളൂ. രാവിലെ തന്നെ നമ്മൾ പുറപ്പെടുകയാണ്. കാരണം നമുക്ക് പോകുന്ന വഴിക്ക് ഗോകർണത്തൊന്ന് കയറണം. ഗോകർണം നല്ല ബീച്ച് വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി ഗോവയിലെത്തണം എന്നൊരു പ്ലാനിങ്ങിലാണ് ഇറങ്ങുന്നത്.
ഗോവയിലേക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കറക്റ്റ്?
ഇവിടുന്ന് ഏകദേശം 400, ഇന്ന് മൊത്തം 550, ഒരു 400 കിലോമീറ്റർ അടുത്ത് നമുക്ക് ഓടിയെത്താനുണ്ട്.
ഇന്നലെ ഏകദേശം 500 കിലോമീറ്റർ
500 550 കിലോമീറ്റർ ഓടിയായിരുന്നു.
ഓടിയായിരുന്നു.
അപ്പോൾ റൂമൊക്കെ നല്ല റൂമാ. ഉടുപ്പി നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട്. നമ്മുടെ പ്രമുഖ ബ്രാൻഡുകളെല്ലാത്തിനെയും ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ ട്രാഫിക് ഒന്നുമില്ല, സ്മൂത്ത് ആയിട്ട് പോകാം. ഏത് ഷോപ്പാണ് ഇത്?
ഇത്
ജയലക്ഷ്മി സിൽക്സ്. അത് ജയലക്ഷ്മി സിൽക്സാ. പിന്നെ ഉടുപ്പി നല്ലൊരു സ്ഥലം തന്നെയാണ്. ഗോവ പോകുന്ന റൂട്ടിൽ നമ്മളിപ്പോൾ ഒരു ബീച്ച് സൈഡ് കണ്ട് നിർത്തിയതാണ്. എല്ലാ യാത്രക്കാരും നിർത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇത് കിലോമീറ്റേഴ്സ് ഇങ്ങനെ ഇതേപോലെ കടലിലോട്ടും കല്ലിറക്കിയിട്ടിട്ട് ഇങ്ങനെ യാത്രക്കാർ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ വെയിലൊന്നുമില്ല, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതിലേ പോകുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും നിർത്തി ഫോട്ടോ എല്ലാം എടുത്ത് അടിപൊളിയായിട്ടാണ് പോകുന്നത്. നല്ല വൈബുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി ബീച്ച് വ്യൂ ആണ്. ഇനി ഫുള്ള് നമുക്ക് ബീച്ച് വ്യൂ ഉള്ളൂ. ഗോവൻ ട്രിപ്പ് മൊത്തം ബീച്ച് വ്യൂ ആണ്.
അതെയോ?
നല്ല ഒരു സ്റ്റൈലിഷ് സ്ഥലമാണ്. സ്ഥലം കണ്ട് അങ്ങനെ നിർത്തിയതാ. സമയം ഏകദേശം 8:30 മണിയായിട്ടേ ഉള്ളൂ. കണ്ടോ, ബീച്ചിലൂടെ ഇങ്ങനെ ആളുകൾ പോകുന്നുണ്ട്. ലോറിക്കാരും മറ്റു വാഹനങ്ങളും എല്ലാം ഇവിടെ ഇറങ്ങുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. സച്ചപ്പ ഹായ്. സച്ചപ്പന് നാണം വന്നതാ.
ചിരിച്ച് സച്ചു.
ഇത് കുന്ദപുര എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞൊരു 10 കിലോമീറ്റർ വരുമ്പോഴേ ഈ സ്ഥലം കുന്ദപുര. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഏത് സ്ഥലമാടി?
നമ്മള് ഗോകർണ.
ഗോകർണ. അപ്പൊ ഈ ബീച്ചിന്റെ കണ്ടിന്യൂറ്റി തന്നെയാണ് ഗോകർണത്തിലും വരിക. ഇവിടെ ഇഷ്ടംപോലെ യാത്രക്കാരുണ്ട്. കാരണം ലോറി എല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടീ ഷോപ്പ് ഉണ്ട് അവിടെ. എല്ലാവരും ഫാമിലിയാ കേട്ടോ. എനിക്ക് തോന്നുന്നു സ്കൂള് വെക്കേഷൻ ടൈം അല്ലേ, അതാ ഫാമിലി ട്രിപ്പ് കണ്ടമാനം വരുന്നത്. ആ റോഡ് വ്യൂ ഒക്കെ കാണിച്ചത്.
ചേച്ചി ചിരിച്ച് ചിരിച്ച് ചിരിച്ചു. നോക്കി നോക്കി നോക്കി.
എനിക്കൊന്ന് ഇതിന്റെ പലയിടങ്ങളിലും കണ്ടോ സെന്റർ കൂട്ടി ഈ പാറക്കെട്ടുകളുണ്ട്. നമ്മളിപ്പോ കുന്ദപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു 10-15 കിലോമീറ്റർ ട്രാവൽ ചെയ്തപ്പോഴാണ് ഈ ബീച്ച് വ്യൂ കാണാൻ സാധിച്ചത്. അടിപൊളി വ്യൂ ആണ്. റോഡിനോട് ചേർന്നാണ് നമ്മുടെ ബീച്ച്. അപ്പോ കിലോമീറ്ററോളം ഇത് തന്നെയാണ്.
കിലോമീറ്ററോളം അല്ലേ? കാണാത്ത ദൂരത്ത്.
എല്ലാ വാഹനത്തിൽ പോകുന്നവരെല്ലാവരും, ലോറിക്കാർ ഉൾപ്പെടെ കാറുകാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ നിർത്തി ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്തിട്ടാണ് പോകുന്നത്. നല്ല കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേലിയേറ്റ സമയത്ത് കടലിൽ നിന്ന് വെള്ളം കരയിലോട്ട് നല്ല ശക്തിക്ക് കയറുമല്ലോ. ആ സമയത്ത് ഈ നമ്മുടെ റോഡും ഈ കടലും അടുത്തായത് കൊണ്ട് റോഡിന് ഹൈറ്റ് പൊങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ റോഡ് കുറച്ച് ഹൈറ്റ് പൊങ്ങി.
അപ്പൊ അതുകൊണ്ടാണ് ഈ വെള്ളം കയറാതിരിക്കാനാണ് അവിടെ വലിയ കല്ലൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്.
മറ്റേത് നേരത്തെ നിരപ്പായിരുന്നു റോഡ് കണ്ടില്ലേ?
അതെ അതെ. അപ്പൊ ഇപ്പൊ ഹൈറ്റ് ആയി.
ഇപ്പൊ ഹൈറ്റ് നല്ലപോലെ പൊങ്ങി.
പിന്നെ വീണ്ടും ഇത് നിരപ്പാകാൻ പോകുന്നു. ഇവിടെ പിന്നെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ആ കോഫി ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ആ ചെറുത്.
നമ്മള് ഫുഡ് കഴിച്ചിട്ടില്ല കടയില്.
അപ്പൊ നമ്മളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഷോപ്പ് തപ്പയാ. ഇന്നത്തെ ഇപ്പോ ഇവിടെയൊക്കെ ഏകദേശം ഒരു 10 മണിയാകാതെ ഷോപ്പ് തുറന്ന് വരുന്നില്ല. രാവിലെ ഞങ്ങൾ ഇതുവരെ വന്ന റൂട്ടിലൊന്നും വലിയതായിട്ട് ഹോട്ടലുകളൊന്നും കണ്ടില്ല. പിന്നെ ചെറിയ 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 തട്ടുകട പോലത്തെ സെറ്റപ്പുകളുണ്ട്. പക്ഷേ വയറ്റി പിടിച്ചില്ലെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് ഏതെങ്കിലും ആര്യഭവനോ ആര്യാസോ അങ്ങനത്തെ എന്തെങ്കിലും വെജ് ഷോപ്പ് കണ്ടാല് കയറാന്ന് വിചാരിച്ച് പതുക്കെയാണ് വണ്ടി വിടുന്നത്. ഫൈനലി നമുക്കൊരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ കുറെ ഐറ്റത്തിന്റെ പേര് പറഞ്ഞു. ആ അതെ, ആ ഇത് നമ്മുടെ വേണ്ട, നല്ലതാണോ? വേണ്ട. അതൊരു അവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്ന് തോന്നുന്നു, എന്നോട് കാണിച്ചായിരുന്നേ. അപ്പൊ നമ്മൾ ഈ സ്പെഷ്യൽ ഐറ്റം പിടിച്ചു കഴിഞ്ഞാൽ പണി വാളും ചിലപ്പോ. നമ്മളിപ്പോ എപ്പോഴും കഴിക്കുന്ന ഇഡ്ഡലിയും പൂരിക്കും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കർണാടകയിലെ ഈ ഒരു മേഖലയിലെ സ്പെഷ്യൽ ഫുഡ് കാണുമല്ലോ. നല്ല വൃത്തിയുള്ള ചെറിയ ഹോട്ടലാണ്. ഇഷ്ടംപോലെ വാഴക്കൊലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല പപ്പായ ഉണ്ട്, ജ്യൂസ് കാണുമായിരിക്കും അല്ലേ? സംഭവം കൊള്ളാം, വൃത്തിയുള്ള ഹോട്ടലാ, കൊള്ളാം. മോള് ബിസ്ക്കറ്റ് ഇല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് ബിസ്ക്കറ്റ് മേടിച്ചോ കേട്ടോ. നമ്മുടെ ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാറിൽ മുങ്ങിപ്പോയി. ആർക്കാ ഇഡ്ഡലി?
കൊച്ചിന് എങ്ങനെ കൊടുക്കും?
അതും അതൊരെണ്ണം മാറ്റിയാ വെച്ചിട്ട് ജസ്റ്റ് ഇത് ഇവിടുന്ന് പൊട്ടിച്ചാ മതി. ഇതിപ്പോ പുട്ട് പോലെയുണ്ട് ഇഡ്ഡലി അല്ലേ? പുട്ടിഡ്ഡലി എന്ന് വിളിക്കാം. അതാ പറഞ്ഞ പുട്ട് പോലെ. അത് കരക്കെടുപ്പിക്കേ, ആ ബോർഡിനടുത്ത് കരക്കെട്.
ഈ ബോട്ട് കറങ്ങി കിടക്കട്ടെ. ഇത് പുട്ട് മോളു പുട്ടുണ്ടാക്കുന്ന വല്ല പാത്രത്തിലാണോ ഉണ്ടാക്കിയത്?
ഇഡ്ഡലി വന്നിട്ടുണ്ട്.
നമ്മുടെ പൂരി എത്തിയിട്ടുണ്ട്. പൂരി കുഴപ്പമൊന്നുമില്ല. അപ്പോ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇഡ്ഡലി ട്രൈ ചെയ്യാൻ ശ്രമിക്കരുത്, ചിലപ്പോ കയ്യിൽ നിന്ന് പോകും. പൂരി കുഴപ്പമില്ല.
ബിസ്ക്കറ്റ് ഉണ്ടോ അടുത്ത്? അതിനത് ഒന്നും വേണ്ട. ഈ ബിസ്ക്കറ്റ് എടുത്തത് ലേസ് അല്ല, നമ്മുടെ ലേസ് അല്ല, ബിസ്ക്കറ്റ് മാത്രം മതി. വേറെ ഈ ബിസ്ക്കറ്റ് എടുത്തു.
ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ പതുക്കെ വീണ്ടും യാത്ര തുടങ്ങി. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് ഒരു സെറ്റ് ഇഡ്ഡലിയും 3 സെറ്റ് പൂരിയും 3 കോഫിയും മേടിച്ചു. ബില്ല് വന്നപ്പോ ഞെട്ടിപ്പോയി. ഏകദേശം എത്ര ബില്ല് വരും എന്ന് പറയാമോ? അതായത് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ 3 ഇഡ്ഡലി ഉണ്ട്. പൂരി ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 2 പൂരി ഉണ്ട്. അങ്ങനെ ഒരു സെറ്റ് ഇഡ്ഡലിയും 3 സെറ്റ് പൂരിയും 3 കോഫിയും മേടിച്ചു. ബില്ല് വന്നത് 150 രൂപ മാത്രം. ഇന്നലെ 2 ഷെയ്ക്ക് കുടിച്ചായിരുന്നു. 2 ഷെയ്ക്ക് കുടിച്ചപ്പോ 390 ഷെയ്ക്ക് അടിച്ചായി 390 രൂപയായി.
ഷേക്കാണ് ഒരു വായിക്കുള്ള.
10 പൈസക്ക് കൊള്ളാത്ത ഷെയ്ക്കും 390 രൂപയും. അതിലൊന്ന് മേടിച്ചത് ഓറിയോ ഷേക്ക് 200 രൂപ, കിറ്റ്കാറ്റ് ഷേക്കോ പിന്നെ മഞ്ച് ഷേക്ക്, കിറ്റ്കാറ്റ് ഷേക്ക് 190 രൂപ, 390 രൂപ.
കിറ്റ്കാറ്റ് ഷേക്ക്
അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 150 രൂപയായിട്ടുള്ളൂ. വളരെ ചീപ്പ്. കാരണം നല്ല വൃത്തിയുള്ള ചെറിയ കടയാണ്. ഞങ്ങൾ കുറെ നേരം ഒരു മണിക്കൂറായി വണ്ടി വിട്ടിട്ടെ. ഈ ഒരു മണിക്കൂറും നമ്മുടെ ഹൈവേ സൈഡിൽ ഒന്നും എന്തില്ല, വൃത്തിയുള്ള ഷോപ്പ് കണ്ടില്ല. പിന്നെ അങ്ങനെ വൃത്തിയുള്ള ഷോപ്പ് നോക്കി നിർത്തിയതാണ്. അപ്പൊ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ മോർണിംഗിൽ എവിടെയാണോ ഏത് ടൗണിലാണോ റൂം എടുക്കുന്നത് ആ ടൗണിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ട്രാവൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നല്ല പോലെ ഡിലേ ആവും. ഇവിടെ മഴ പെയ്യാനുള്ള ഒരു നല്ല ചാൻസ് ഉണ്ട്.
നല്ല മൂടി കിടപ്പുണ്ടല്ലോ.
മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുപ്പെല്ലാം കുളമാകും. വഴിയോര കാഴ്ചകൾ നമുക്ക് പ്രശ്നമാകും. ഷൂട്ട് ചെയ്യാൻ ഇറങ്ങാൻ പറ്റാതെ വരും. നല്ല ഒരു കാര്യം, നമ്മുടെ ഡേ 2 ആണ് ഇത്.
ഇന്ന് നമ്മുടെ ഡേ 2 ആണ്,
വീഡിയോ നമ്പർ, എപ്പിസോഡ് number part 5 ആണ്.
പാർട്ട് 5.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നമ്മുടെ സച്ചപ്പനും ലച്ചുക്കുട്ടിക്കും ബിസ്ക്കറ്റ് മേടിച്ചു. അവരുടെ പൊട്ടറ്റോ ബിസ്ക്കറ്റ്, അവരുടെ ഫേവറേറ്റ് പൊട്ടറ്റോ ബിസ്ക്കറ്റ് മേടിച്ചു. 2 കുപ്പി വെള്ളവും മേടിച്ചു. പിന്നെ കർണാടകത്തിൽ വന്നിട്ട് അവരുടെ ഡിഷ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നുറുക്ക്, നമ്മുടെ നാട്ടിലെ നുറുക്ക് പോലത്തെ നുറുക്ക നോക്കാം കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന്. പിന്നെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് 1-2 ഡിഷസ് അവർ പറഞ്ഞു. നമ്മുടെ ഈ ഇലയിൽ, ഞാൻ വീഡിയോ കാണിച്ചില്ലായിരുന്നു, ഇലയിൽ പൊതിഞ്ഞുകൊണ്ടൊരു ഡിഷ് കൊണ്ടുവന്നു. പിന്നെ 1-2 ഡിഷ് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവൽ മിൽക്ക് പോലത്തെ ഒരു ഐറ്റം അല്ലേ, അങ്ങനെ 1-2 ഐറ്റംസ് കണ്ടു. നമുക്കത് ചിലപ്പോൾ വയറിന് പണി കിട്ടുമോ എന്നുള്ളൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് നമ്മൾ സ്പെഷ്യൽ ഡിഷ് കഴിക്കാറില്ല. നോർമലി നമ്മൾ കഴിക്കുന്ന ഐറ്റംസ് ഇഡ്ഡലിയാണോ ദോശയാണോ മസാല റോസ്റ്റ്, മസാല ദോശയല്ലേ, ആ നെയ് റോസ്റ്റ്, ഇതൊക്കെയാണ് നമ്മൾ ഫേവർ ആകുന്നത്.
മസാല ദോശ.
ഇപ്പൊ ഒരു ചെറിയൊരു കയറ്റമാണ് വണ്ടി കയറുന്നത്. ഇതുവരെ കയറ്റമൊന്നും കയറിയിട്ടില്ല. ഒരു ഹിൽ സ്റ്റേഷൻ പോലെ വലിയ കുഴപ്പമില്ലാത്ത വ്യൂ ഉണ്ട്. യാത്രയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും യാത്ര ചെയ്യണം. പിന്നെ കേരളത്തിൽ നിന്ന് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്നവര്, കേരളത്തിൽ കാശ്മീർ ട്രിപ്പ് പോകുന്നവര് മിക്കവാറും ഈ ഒരു റൂട്ടാണ് പോകുന്നത്. നമ്മുടെ ട്രെയിൻ പോകുന്ന റൂട്ട് കൊങ്കൺ എന്ന് പറയും, കൊങ്കൺ റെയിൽപാത. ആ ഒരു സെയിം റൂട്ടിലാണ് നമ്മളും പോകുന്നത്. പിന്നെ ചിലർ ബാംഗ്ലൂർ വഴി ഹൈദരാബാദ് വഴി അങ്ങനെ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകും. പക്ഷെ കുറച്ചും കൂടെ കാഴ്ചയുള്ളത് ഈ ഒരു സൈഡിൽ കൂടെ പോകുന്നതാണ്. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് ഗോവ വന്ന് മുംബൈ, അങ്ങനെ സൂററ്റ്, അഹമ്മദാബാദ്, അങ്ങനെ പോയി ഡൽഹി, വേണമെങ്കിൽ ഡൽഹി ടച്ച് ചെയ്താണ് ഡൽഹി ടച്ച് ചെയ്ത് അങ്ങനെ ജമ്മു ഒക്കെ പോയി കറങ്ങി വരുന്ന ഒരു റൂട്ട് മാപ്പുണ്ട്. ശ്രീനഗർ കയറി കാർഗില്, ലേ ലഡാക്ക്, മണാലി വഴി ചണ്ഡീഗഡ് വഴി തിരിച്ച് ഡൽഹി, അങ്ങനെ ഒരു റൂട്ട് മാപ്പുണ്ട്. ഞങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തതാ. പക്ഷേ കഴിഞ്ഞ ദിവസം കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് ഇനി പോകാനൊരു ചെറിയ പേടി. പേടിയെന്നല്ല, അവിടെ മൊത്തം ആർമിയുടെ അണ്ടറിലാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം കിട്ടത്തില്ല. ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. റൂമിൽ നിന്ന് ഇറങ്ങാൻ റെസ്ട്രിക്ഷൻസ് വരും. എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ അവിടെ റെസ്ട്രിക്ഷൻസ് വരും. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കാശ്മീരിലോട്ടുള്ള ട്രിപ്പ് പതുക്കെ അങ്ങോട്ട് മാറ്റി വേറെ എങ്ങോട്ടെങ്കിലും നോക്കണം. ഇപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട് വേറെ റൂട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യണ്ട, നമുക്ക് ഡെസ്റ്റിനേഷൻ മാറ്റി പിടിക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഡെസ്റ്റിനേഷൻ
അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാ?
മറന്നും പോയി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏതാ?
അടുത്ത ഡെസ്റ്റിനേഷൻ ഗോകർണ.
ആ, ഗോകർണ.
അപ്പൊ ഗോകർണയിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. വഴിയെ നോക്കട്ടെ, എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം വഴിയിൽ. നമ്മളപ്പോ ഏകദേശം 30 കിലോമീറ്ററും കൂടെ ട്രാവൽ ചെയ്താൽ ഗോകർണം എന്ന് വിളിക്കുന്ന സ്ഥലത്തെത്തും. അതിനു മുമ്പുള്ള ഒരു ചെറിയ ടൗൺ ആണ്. അപ്പോ പച്ചക്കറിയൊക്കെ സൈഡിൽ വിൽക്കുന്നുണ്ട്.
ശരി, ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം പോലെ, വലിയ ടൗൺ എന്ന് പറയാൻ പറ്റത്തില്ല. റോഡ് സൈഡിൽ മുളകെല്ലാം കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ മാർക്കറ്റ്, അത് തന്നെ അങ്ങനെ വേണം പറയാം. ജസ്റ്റ് ആ ബ്ലോക്ക് കണ്ടെടുത്തതാ, വലിയ മാർക്കറ്റാന്ന് ഓർത്തേ. അപ്പൊ നോക്കട്ടെ, ഇനി മുമ്പോട്ട് എന്താ കാഴ്ചകളാ നോക്കട്ടെ.
ഞാനും സച്ചും കളിക്കുവാ. ഇവൻ ഭയങ്കര അലമ്പ, എന്നെ കൊറേ വട്ടം പിച്ചി. ദേ മാക്രി, വാ മാക്രി വാ. ഏയ് ഞങ്ങള് കളിക്കുവാ, ഞങ്ങള് കളിക്കുവാണ്. ഇതാ എന്റെ പെറ്റ് പൂച്ച കേട്ടോ, പാവം പൂച്ചയാ. ചിലപ്പം കടിക്കുകയും ചെയ്യും.
കാർവാർ 68. ഇനി അടുത്ത ടൗൺ കാർവാറാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ മഞ്ഞ പല്ലുണ്ട പൂച്ച കേട്ടോ. മഞ്ഞ പല്ലുണ്ട പൂച്ചയാ, നല്ല മഞ്ഞ കളറ്.
നമ്മള് ഗോകർണം എത്താറായിട്ടുണ്ട്. അപ്പോ വിജനമായ വഴികളാണ്, വണ്ടികൾ വളരെയധികം കുറവാണ് റോട്ടില്. അപ്പോ ഗോകർണത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.